പടക്കുതിരകളെന്നാൽ കളി വിജയത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി Star Vision Arts and Sports Club Thrissur court സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഇത് രണ്ടാം സെമി ഫൈനലിന്റെ പടയോട്ടം. ഒരു പുറത്ത് ശക്തന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി രണ്ട് തൃശൂർ ജില്ലകൾ തമ്മിലുള്ള കലാശക്കൊട്ടിന് കളമൊരുക്കാൻ ഉറച്ച് പടക്കളത്തിലേക്ക് Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ പടയാളി കൂട്ടങ്ങൾ നീലമഞ്ഞ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയ്യങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ലക്ഷ്യത്താൽ തെക്കൻ സിടക്കോലിയുടെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ടിൻസ് മുണ്ടന്താനം അരീക്കര, മജു തൊട്ടിയിൽ എന്നിവർ ചേർന്ന് സ്പോൺസർ ചെയ്ത് പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടക്കുറുപ്പന്മാരും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് evershine kondotty മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കണലൂതി കാച്ചിയെടുത്ത പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ സാമ്രാജ്യത്തെ അധിനിവേശങ്ങൾക്കെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കി അറബിക്കടലിലെ തിരമാലകൾക്ക് വരെ ചെഞ്ചായം പൂശിയ നാട്ടിൽ നിന്ന് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന് കളമൊരുക്കാൻ ഇതിഹാസങ്ങൾ പാടിപ്പുകഴ്ത്തി പടയോട്ടങ്ങൾക്കും പടപ്പുറപ്പാടുകൾക്കും ആവേശ പൊലിമയൊരുക്കി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിൽ കെട്ടിക്കൂട്ടിയ പെരുങ്കോട്ട കാത്തുവച്ച കളിയാവേശത്തിന്റെ നടുത്തളം അത് കീഴടക്കാൻ ഉറച്ച് ഇടക്കോലിയുടെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന താരപ്രജാപതികൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
കയ്യടിച്ചതിനെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാരായി തന്നെ എവർഷൈന്റെ പടയാളികളെങ്കിൽ മറുപുറത്ത് തൃശിവപേരൂരിന്റെ ഊടും പാവും നൽകി കളിക്കളത്തിന് പറഞ്ഞയച്ച പോരാളികളായി തന്നെ Star Vision Arts and Sports ക്ലബിന്റെ മഞ്ഞ നീല കലർന്ന കുപ്പായക്കാർ സെമിഫൈനലിന്റെ പോരാട്ട ഭൂമികയിൽ മലപ്പുറവും തൃശൂരും തമ്മിൽ പോരടിക്കുമ്പോൾ കമ്പക്കയറിന്റെ ഇരുവശത്തും പോരടിക്കുന്ന 14 പടക്കുറുപ്പന്മാർ പടവെട്ടിപ്പോന്ന പടക്കളത്തിലെല്ലാം തങ്ങളുടെ നാമധേയങ്ങൾ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ട 14 പടക്കുറുപ്പന്മാരായി തന്നെ എത്തിച്ചേർന്ന പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കമ്പക്കയറ് കൊണ്ടൊരു ഇന്ദ്രജാല പ്രകടനത്തെ പടുത്തുയർത്തി പടക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി പടവെട്ടി നേടാനുറച്ച് പടച്ചവൻ പടച്ചിട്ട പടപ്പുകളെ പോലെ ഈ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടനായകന്മാരായി പൂരനഗരിയുടെ താര തമ്പുരാക്കന്മാർ. ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ നിന്ന് ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കണലൂതി കാച്ചിയെടുത്ത പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു കൂട്ടരെന്നാൽ വൈദേശിക ആക്രമണത്തിന്റെ കിരാത വാഴ്ചയിൽ നിന്ന് പടക്കളം പിടിച്ചടക്കുന്ന പോരാട്ട വീരത്തെ പടുത്തുയർത്തിയ തേരാളി കൂട്ടങ്ങളായി ആവേശത്തിന്റെ പൊലിമ ചാർത്തിയെടുക്കാൻ എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടക്കുതിരകളെന്നാൽ കളി വിജയത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി Star Vision Arts and Sports Club Thrissur court സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
ആവേശപ്പരങ്കാലത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ ഒരു പുറത്ത് star vision Venkitangu arts and sports ക്ലബിന്റെ പടയാളി കൂട്ടങ്ങൾ മഞ്ഞപ്പടയായി, ഒരു പുറത്ത് ഓപ്പൺ ലോഡിൽ തന്നെ പടക്കളം കീഴ്പ്പെടുത്തി അവസാന 10 അടിയിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ച കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ട മത്സരം വിജയിച്ച് Star Vision Arts and Sports Club final പോരാട്ടത്തിന് യോഗ്യത നേടുന്നു. ലൂസേഴ്സ് ഫൈനൽ പോരാട്ടത്തിലേക്ക് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എവർഷൈൻ കൊണ്ടോട്ടിയും എത്തിച്ചേരുന്നു.
ജാസ് വണ്ടൂർ.